Hello, welcome back. ഇന്നത്തേത് ഒരു ട്രാവൽ വ്ലോഗ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഏകദേശം ഒരു 3 to 4 months മുൻപ് ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. പക്ഷേ ഇപ്പോഴാണ് കേട്ടോ അപ്ലോഡ് ആക്കുന്നത്. നമ്മുടെ ബേബീസ് ഒക്കെ വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ വാൽപ്പാറ വ്ലോഗാണ് കേട്ടോ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ബേബീസ് രണ്ടാമതായിട്ടാണ് ഈ ഒരു വാൽപ്പാറ മൊത്തത്തിൽ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. എനിക്കും എൻ്റെ ഫാമിലിക്കും ഈ ഒരു ഫോറസ്റ്റ് യാത്ര ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒട്ടുമിക്ക യാത്രകളിലും ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്ലേസസ് വന്നിട്ട് ഈ ഫോറസ്റ്റ് ഒക്കെ ഉൾപ്പെടുന്ന പ്ലേസസ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആനമല ഫോറസ്റ്റ് വഴി പോയി വാൽപ്പാറ ഒക്കെ കറങ്ങി മലക്കപ്പാറ വഴി Athirapilly വഴി തിരിച്ചിറങ്ങാന്നാണ് ചിന്തിക്കുന്നത് കേട്ടോ. ഒരു ഓഫ് ഡേ ആണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇതിനു മുൻപും ഒരുപാട് തവണ വാൽപ്പാറയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയാം, നമുക്ക് എത്ര പോയാലും ഒരു മടുപ്പ് തോന്നാത്ത രീതിയിലുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ് കേട്ടോ വാൽപ്പാറ എന്ന് പറയുന്നത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്, ഒരുപാട് വ്യൂസും നല്ല രസമാണ് കേട്ടോ പോകാനായിട്ട്. ഒരു വൺ ഡേ ട്രിപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സ്റ്റേ അടിക്കുന്ന ട്രിപ്പൊക്കെ ആണെങ്കിലും നമുക്ക് ഒരുപാട് പ്ലേസസ് അവിടെ വിസിറ്റ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞങ്ങൾ സ്റ്റേ ചെയ്യാനായിട്ട് പോകുന്ന ദിവസങ്ങളിൽ രാത്രിയൊക്കെ ഇറങ്ങുന്ന യാത്രയിലാണ് ഈ ആനമല ഫോറസ്റ്റ് വഴി ഒക്കെ ഞങ്ങൾ പോകാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ വൺ ഡേ ട്രിപ്പൊക്കെ ആയിട്ട് കറങ്ങി വരുന്ന ഒരു ഡേ ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഒട്ടുമിക്ക സമയങ്ങളിലും നമ്മൾ ഇതുപോലെ Athirapilly forest വഴി പോയിട്ട് തിരിച്ച് അതിൽ കൂടെ തന്നെ ഇറങ്ങി വരാറാണ് കേട്ടോ പതിവ്. പക്ഷേ ഇന്ന് നമ്മൾ ഇതുവഴിയാണ് പോയിട്ടുള്ളത്. യെസ്, അപ്പോൾ ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്നതാണ് മങ്കി ഫോൾസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ വന്നതിൽ ഒരു തവണ മാത്രമാണ് അതിനകത്തേക്ക് കടന്നിട്ടുള്ളൂ കേട്ടോ. എൻട്രി ഫീ എങ്ങാണ്ട് വൺ പേഴ്സൺ വന്നിട്ട് ഒരു 100 റുപ്പീസ് ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസ് കൊടുത്തിട്ട് പോകാനുള്ള ഒന്നുമില്ല എന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം വന്നിട്ടൊരു വാട്ടർഫോൾസ് ആണ്, ഒരുപാട് പേര് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മങ്കീസും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമുക്കൊന്ന് വെറുതെ പോകാന്ന് മാത്രം, കളിക്കാനും നമുക്കൊരു കുളിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ ചുരമൊക്കെ കയറാനായിട്ട് തുടങ്ങി. സാധാരണ Anamala forest check post entry ചെയ്യുന്ന സമയത്ത് നോർമലി വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇന്ന് മാത്രം ചെക്കിങ്ങിന് വേണ്ടിയിട്ട് നിന്നിട്ടുള്ള ഒരു സാറ് വീഡിയോ എടുക്കണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അതായത് ഈ ഒരു ചെക്ക് പോസ്റ്റ് എൻട്രി ആകുന്ന ആ ഒരു ഭാഗമൊന്നും വീഡിയോസ് എടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു ക്ലിപ്സ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാണ്ടിരുന്നിട്ടുള്ളത് കേട്ടോ. അവിടെ ഇതേപോലെ തന്നെ നമ്മൾ പോകുന്നതിന് ഒരു പേഴ്സണിന് വെച്ചിട്ടുള്ള ചാർജും അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിന്റെ നമ്പറും കാര്യങ്ങളൊക്കെയാണ് എഴുതി കൊടുക്കേണ്ടതായിട്ട് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ പോകുന്നത്.
അങ്ങനെ കുറേയധികം ഹെയർ പിൻ ബെൻഡൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് മുന്നോട്ട് പോയ സമയത്ത് നമുക്ക് ഇങ്ങനെ വരയാടിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വരയാട് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വംശനാശ ഭീഷണിയൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഇങ്ങനെ കാണുക എന്ന് പറയുമ്പോൾ റെയറായിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ കാണാനായിട്ട് പറ്റുള്ളൂ. ഈ ഒരു ആനമല ഫോറസ്റ്റ് വഴി വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഒട്ടുമിക്ക സമയങ്ങളിലും ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ വരയാടിനെ കാണാനായിട്ട് പറ്റും കേട്ടോ. മുൻപും ഇതുപോലെ നമ്മൾ കണ്ടിട്ടുള്ളത് ആനമല ഫോറസ്റ്റ് വഴി വരുമ്പോൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരിക്കൽ കണ്ടിട്ടുള്ളത് മൂന്നാറ് പോയപ്പോഴാണ് ഇതുപോലെ വരയാടിനെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് വാഹനങ്ങളൊക്കെ നിർത്തിയത് കൊണ്ട് തന്നെ ചെറിയൊരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ കാണാൻ പറ്റുന്ന വേറൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളിൽ ഒന്നാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ടല്ലോ ആ ഒരു ട്രീയിലുള്ള ആ ഒരു ഫ്ലവേഴ്സ് ഒക്കെ ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് ട്രീയിൽ ഇങ്ങനെ ഫ്ലവേഴ്സ് ഒക്കെ വിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു ഏരിയ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. മൂന്നാർ പോകുമ്പോഴും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. രണ്ട് സൈഡായിട്ടും ഇതുപോലെ ആ ഫ്ലവേഴ്സും ആ ഒരു പച്ചപ്പിന്റെ ഇടയിൽ ഈ ഒരു കളർ ഫ്ലവറൊക്കെ വന്നിട്ടുള്ള ആ ഒരു വിഷ്വൽസ് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഈ ഒരു ഭാഗത്ത് കണ്ടപ്പോൾ അങ്ങനെ നമ്മൾ വാഹനം നിർത്തിയിട്ട് കുറച്ച് നേരം ചായയൊക്കെ കുടിക്കാനായിട്ട് നിർത്തിയതാണ് കേട്ടോ. അതേപോലെ തന്നെ മസിനഗുഡി ഊട്ടി വഴി പോകുന്ന സമയത്ത് ആ ഒരു റെഡ് ആയിട്ടുള്ള ഒരു ട്രീയിൽ നിറച്ച് റെഡ് ആയിട്ടുള്ള ഒരു സംഭവം, ഒരു പൂവുണ്ടല്ലോ, ആ ഒരു കാഴ്ച കാണാനും ഭയങ്കര രസമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ കുറച്ച് സമയം ഇവിടെ റെസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നമ്മൾ ടീ ഒക്കെ കുടിച്ച് നമ്മൾ ആ ബേബീസിനെയൊക്കെ ഒന്ന് ഫ്രഷ് ഒക്കെ ആക്കി ഫീഡൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്തത്. ചെറിയൊരു ക്ലൈമറ്റിലൊക്കെ ഒരു ചേഞ്ചസ് വരുന്നുണ്ട് കേട്ടോ. മഴ വരാനായിട്ടുള്ള ഒരു മൂടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ കുറച്ച് മുകളിലോട്ട് എത്തിയപ്പോൾ തന്നെ നല്ല രീതിയിൽ തണുപ്പും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ പോയി ആ ഒരു സമയത്ത് ആ ഒരു ടോപ്പിൽ എത്തിയ സമയത്താണ് നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. പക്ഷേ ഇപ്പൊ ചെറിയൊരു ക്ലൈമറ്റ് ഇങ്ങനെയാണെങ്കിൽ കൂടി നല്ല തണുപ്പും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളധികം വിൻഡോയും കാര്യങ്ങളൊന്നും ഓപ്പൺ ആക്കുന്നില്ല. ഈ നിർത്തുന്ന ഭാഗത്ത് മാത്രമേ വിൻഡോസും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കാറ്റ് അടിക്കണ്ട ബേബീസിനെ എന്ന് ചിന്തിച്ചത് കൊണ്ടാണ് ഇങ്ങനെ. അതുകൊണ്ട് തന്നെ ഇതിപ്പോ സൺറൂഫിൽ നിന്നാണ് ഈ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. സോ ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം വലിയൊരു മഴയാണ് വരാനായിട്ട് പോകുന്നതെന്നുള്ളത് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പച്ചപ്പിന്റെ ഇടയ്ക്ക് ഇതുപോലെ ഈ ഒരു വലിയ മരത്തിലുള്ള ഫുള്ളായിട്ടുള്ളൊരു ആ ഒരു വൈറ്റ് കളർ ഫ്ലവർ കാണുമ്പോൾ തന്നെ ആ ഒരു ഭാഗം എത്രത്തോളം ഭയങ്കര രസമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, അതിന്റെ താഴെ ആ ഒരു ഫ്ലവറൊക്കെ ഫുള്ളായിട്ട് വീണ് കിടക്കുന്നുണ്ടല്ലോ, അതും കാണാനായിട്ട് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു ഭാഗമൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം പോയതിന് ശേഷമാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയിട്ടുള്ളത്. നമ്മളിങ്ങനെ ഈ വൺ ഡേ ട്രിപ്പൊക്കെയാണ് വരാനായിട്ട് നോക്കുന്നതെങ്കിലുണ്ടല്ലോ മാക്സിമം ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉച്ചയ്ക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്തിട്ടൊക്കെ തന്നെയാണ് കേട്ടോ വരാറുള്ളത്. എന്നിട്ട് നമ്മൾ ആ ഒരു നല്ലൊരു ഏരിയ ഒക്കെ നോക്കി അവിടെ നിന്നാണ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാറ്. ഇടയ്ക്കുണ്ടല്ലോ ചെറിയ രീതിയിലുള്ളൊരു ചാറ്റൽ മഴ വരുന്നുണ്ട് കേട്ടോ. ആ ഭാഗം നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല. ഈ ഒരു ഭാഗം എല്ലാവർക്കും എന്താ പറയാ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഭാഗം തന്നെയായിരിക്കില്ലേ. വാൽപ്പാറയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക പേരും വാഹനം നിർത്തിയിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് കുറേയേറെ വീഡിയോസും ഫോട്ടോസും എടുക്കും. കാരണം എന്താ, ആ ഒരു ഭാഗത്തിന് അത്രത്തോളം ഭംഗിയുള്ളത് കൊണ്ട് തന്നെയാണ് അല്ലേ. അപ്പൊ നമ്മൾ അങ്ങനെ അവിടെ നിർത്താനായിട്ട് നിന്നിട്ടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും വിസിറ്റ് ചെയ്യണം അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചിട്ടല്ല. നമുക്കൊരു വൺ ഡേ ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങനൊരു Road trip പോലെ വാഹനത്തിൽ തന്നെ ഇരുന്നു കൊണ്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഏതെങ്കിലും തിരക്കില്ലാത്ത ഭാഗത്തൊക്കെ നിർത്തിയിട്ട് കുറച്ചു നേരം സ്പെൻഡ് ചെയ്യുക എന്നാണ് കേട്ടോ ചിന്തിക്കുന്നത്. അങ്ങനെ ആ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ Valparai എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഒരു വേ കാണുന്നില്ലേ, അവിടേക്കാണ് ഇനി നമ്മൾ പോകാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മൾ വാൽപ്പാറയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിലും ഈ പോകുന്ന ഈ ഒരു വഴിക്ക് ആരെങ്കിലും ഇനി പോകാത്തതായിട്ടുണ്ടെങ്കിൽ ഇനി നെക്സ്റ്റ് ടൈം ഒക്കെ പോകുന്ന സമയത്ത് എന്തായാലും ഒന്ന് പോയി നോക്കൂട്ടാ. കാരണം Valparai എന്ന് പറയുന്ന പോലെ തന്നെ Valparai യിൽ കാണാനുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസസിൽ ഒരു ഭാഗം തന്നെ ഈ ഒരു ഏരിയ ആണെന്ന് പറയും കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഇത് രണ്ടാമത്തെ തവണയാണ് ഞാൻ വരുന്നത് കേട്ടോ. ഞാനും മിക്കൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് രണ്ടാമത്തെ തവണയാണ് വരുന്നത്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലൊരു ഫോറസ്റ്റും അനിമൽ സൈറ്റിംഗ് ഒക്കെ കിട്ടും ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഒരുപാട് രസമുള്ള പ്ലേസസും വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. പിന്നൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എൻട്രി കിടക്കുകയാണെങ്കിൽ നമ്മൾ ഒരു 100 റുപ്പീസ് വെച്ചിട്ട് വൺ പേഴ്സണ് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ വാഹനത്തിനും 100 റുപ്പീസ് ആണെന്നാണ് കേട്ടോ തോന്നുന്നത്. അങ്ങനെ നമ്മൾ ഓരോ പേഴ്സണും അത്ര ചാർജും വാഹനത്തിന്റെ ചാർജും ഡീറ്റെയിൽസും കൊടുത്തതിന് ശേഷമാണ് ഇവിടെ നിന്നും എൻട്രി അങ്ങോട്ട് പറ്റുള്ളൂ കേട്ടോ. ഇതൊരു പ്രൈവറ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചാർജൊക്കെ വാങ്ങുന്നതെന്നാണ് കേട്ടോ ചിന്തിക്കുന്നത്. എന്തായാലും നമ്മൾ ക്യാഷ് കൊടുത്തല്ലോ ഇത്രത്തോളം. അതായത് ഇപ്പോൾ ഒരു നമ്മൾ പോകുമ്പോൾ ഒരുപാട് പേരുണ്ടാവുമല്ലോ, അപ്പം ഇങ്ങനെ ഒരു 100 റുപ്പീസ് വെച്ചിട്ട് ഓരോ പേഴ്സണും അതുപോലെ തന്നെ നമ്മൾ വാഹനത്തിനൊക്കെ ഇത്ര പ്രൈസ് കൊടുത്തിട്ട് ഒരു 100 റുപ്പീസ് ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അത്രമാത്രം കാണാനുണ്ടാവുമോ എന്നുള്ളത് എല്ലാവരും പോലെ നമ്മളും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇല്ല കേട്ടോ, നല്ല രീതിയിലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് തൊട്ട് ആ എൻഡ് അവസാനിക്കുന്ന ആ ഒരു പോർഷൻ വരെ കാണാനായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ റിസോർട്ടൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഇങ്ങോട്ട് കടന്നാൽ തന്നെ നല്ല രീതിയിൽ കോടയും കാര്യങ്ങളൊക്കെ വരും. പിന്നെ എപ്പോഴും പറയുന്ന പോലെ കോട വന്നാലുള്ളൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യൂവും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ ഈ കോടമഞ്ഞും കാര്യങ്ങളൊക്കെ വരുന്ന ഭാഗത്ത് ചെറിയൊരു വീഡിയോസ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ഞാൻ മുൻപ് വന്നു എന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് വന്ന സമയത്ത് ചെറിയൊരു മഴ കഴിഞ്ഞത് കൊണ്ട് തന്നെ ഫുള്ള് കോടയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഈ വ്യൂ ഒക്കെ ഞാനിപ്പോഴാണ് കാണുന്നത്. നമ്മൾ അന്ന് വന്ന സമയത്ത് എനിക്ക് ഒന്നും തന്നെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്രത്തോളം കോടയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ആ ഒരു കോട ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത്രത്തോളം ഈ ഒരു ഭാഗത്തിന് ഇങ്ങനെ ഭംഗിയുണ്ട് എന്നുള്ളത് കാണുന്നത് കേട്ടോ. എന്തുകൊണ്ടും ഭയങ്കര രസമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് പോകുന്ന സമയത്ത് തന്നെ കാണാനായിട്ട് പറ്റും ഈ എലിഫൻസിന്റെ ഒക്കെ വീണ്ടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എലിഫൻസ് ഒക്കെ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ വാച്ച് ടവറത്തെ ആ ഒരു അങ്കിളും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു വാച്ച് ടവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ മുകളിലായിട്ട് കയറി കഴിഞ്ഞാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സൈറ്റിംഗ് ഒക്കെ കാണാനായിട്ട് പറ്റും. അങ്ങനെ അവിടെയും നമ്മൾ കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇതേപോലെ കുറച്ച് തിരക്ക് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. പിന്നെ ഇതുപോലെ ഇങ്ങോട്ട് റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുള്ളവരുടെയും തിരക്ക് മാത്രമേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഈ ഒരു ഭാഗം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടില്ലേ, ഒരു ഫുള്ളായിട്ടുള്ള ഒരു കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ കാണുന്നത് ഒരു വാട്ടർഫോൾസ് ആണ് കേട്ടോ. മഴക്കാലത്തൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാട്ടർഫോൾസ് അവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. ആ ഒരു വാട്ടർഫോൾസിൽ ഇറങ്ങാനും അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകാനായിട്ട് പറ്റുന്നത് ഈ ഒരു റിസോർട്ടിൽ എടുക്കുന്നവർക്ക് മാത്രമാണ് കേട്ടോ. ഈ ഒരു റിസോർട്ടിൽ എൻ്റെ ഉമ്മയും ഉപ്പയും സ്റ്റേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ ഒരു റിസോർട്ടിൽ നമ്മൾ സ്റ്റേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയിലത്തെ ഫുഡ്, അതുപോലെ തന്നെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് ഒരു ബൊഫേ തന്നെ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേർക്കും കൂടി വന്നിട്ടുണ്ടായിരുന്ന ചാർജ് എന്ന് പറയുന്നത് ഒരു 7000 എബോവ് ആണ്. പക്ഷെ അതിന് വേർത്ത് ആയിട്ടുള്ള റൂമും കാര്യങ്ങളും സർവീസസ് ഒക്കെ തന്നെയാണ് കേട്ടോ. ട്രെക്കിങ്, അതുപോലെ തന്നെ ഈ വാട്ടർഫോൾസ് കാണാൻ, അതുപോലെ തന്നെ അവർ സഫാരി ഫോറസ്റ്റിന്റെ അകത്തേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെയാണ് അവിടെ സ്റ്റേ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ മഴക്കാലത്തല്ല നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഇടയ്ക്ക് മാത്രം കിട്ടുന്ന ഒരു ചെറിയ മഴയുള്ളൊരു സമയത്താണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ക്ലൈമറ്റ് അടിപൊളിയായിരുന്നു. പക്ഷെ ഡാമിലായിട്ടൊന്നും വെള്ളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഈ ഡാമിലൊക്കെ വെള്ളം വരുന്ന സമയത്തൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക രസമാണ് കേട്ടോ ഈ ഒരു ഭാഗമൊക്കെ കാണാനായിട്ട്. എപ്പോഴും Valparai അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്. പക്ഷെ ഓരോ സമയത്ത് വരുമ്പോഴും അതിൻ്റെതായിട്ടുള്ള കാഴ്ചകൾ കാണാനായിട്ട് പറ്റും ട്ടാ. യെസ്, അപ്പൊ നമ്മൾ കുറേ അധികം ടൈം അവിടെയൊക്കെ ആയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഒരു ടീ ഒക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ പോവുകയാണ്. പോകുന്ന സമയത്ത് ചെറിയ രീതിയിൽ കോട വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് ഫുള്ള് കോട വന്നിട്ടുണ്ട് കേട്ടോ. ഡാമിലൊക്കെ കുറച്ചേ വെള്ളമുള്ളൂ. പക്ഷെ ഡാമിൽ വെള്ളമുള്ള സമയത്തും അല്ലാത്ത സമയങ്ങളിലും ഇതുപോലെ ഓഫ് ഡേയ്സ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെക്കേഷൻ ടൈമിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഡാമിന്റെ ചുറ്റുമായിട്ട് ഇതുപോലെയുള്ള തട്ടുകടയിൽ നിന്നൊക്കെ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ഡാമിൽ നിന്ന് പിടിക്കുന്ന ഫിഷൊക്കെ നമുക്ക് ഫ്രൈ ആക്കി കിട്ടുന്ന ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര രസമാണ്. ഈ ഒരു റോഡിന്റെ ഉണ്ടല്ലോ ഇരു സൈഡിലായിട്ട് വന്നിട്ട് വീടുകളാണ് കേട്ടോ. കാണാൻ ഭയങ്കര ഭംഗിയുള്ള വീടുകളാണ്. ആൻഡ് നമ്മൾ എപ്പോഴും വരുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഈ ഡാമിൽ എപ്പോഴും കുട്ടികൾ കളിക്കുന്നുണ്ടാവും കേട്ടോ. ഫുട്ബോള്, ക്രിക്കറ്റ്, അതുപോലെ ഓരോ കളികളൊക്കെ കളിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പൊ ഈ ഒരു കോടമഞ്ഞ്, അതുപോലെ ചെറിയൊരു മഴ, നല്ല തണുപ്പ്, ക്ലൈമറ്റ്, ഡാം എന്നൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരിക്കില്ലേ ഇങ്ങനെയുള്ള അവർക്കൊരു പ്ലേ ടൈമൊക്കെ കിട്ടുന്ന സമയം. ആൻഡ് ഇതാണ് കേട്ടോ നമ്മൾ കുറച്ചപ്പോഴേ പറഞ്ഞിട്ടുള്ള ഡാമിന് ഫ്രഷ് മീനൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഓഫ് ഡേ ആണ്, പക്ഷേ വെക്കേഷൻ അല്ലാത്തത് കൊണ്ടാണ്, തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് അധികം കടകളിലൊന്നും ഡാമിലത്തെ മീനുകളൊന്നും കാണുന്നില്ല കേട്ടോ. ഒരു കടയിലെങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ ഇവിടേക്ക് എത്തുമ്പോഴേക്കും നല്ല രീതിയിൽ കോടയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അങ്ങോട്ട് പോകും തോറും കോട കൂടി കൂടി വരും. ഭയങ്കരമായിട്ടുള്ളൊരു കോടയായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഷോളയാർ ഡാം എത്താറായിട്ടുണ്ട്. എത്തി, ഷോളയാർ ഡാം എത്തി. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു ചിൽഡ്രൻസ് പാർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനു മുൻപൊക്കെ നമ്മൾ വരുന്ന സമയത്ത് ആ ഒരു പാർക്കിന്റെ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഷോളയാർ ഡാമിന്റെ താഴെ എത്തിയിട്ടുണ്ട്. ഷട്ടറൊക്കെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് കേട്ടോ. ഇതിന്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു തട്ടുകട വരുന്നുണ്ട്. അതിന്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടീ ഒക്കെ കുടിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡാമൊക്കെ ഓപ്പൺ ചെയ്ത സമയത്ത് അവിടെ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെയൊക്കെ ഒരു വ്യൂ കിട്ടുവാണ് കേട്ടോ. ഡാം തുറക്കുമ്പോൾ ഒരു വേറൊരു വ്യൂ തന്നെയാണ്. നല്ല അടിപൊളി ഒരു ഇതാണ് കേട്ടോ. ആൻഡ് ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും നല്ല രീതിയിൽ കോടയായിട്ടുണ്ട് കേട്ടോ. സമയം ഏകദേശം ഒരു 4:30 4:45 ആയിട്ടുണ്ട്. നമ്മൾക്ക് 6 മണിക്ക് മുൻപായിട്ട് ചെക്ക് പോസ്റ്റ് അവിടെ എത്തണം. ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ചെക്ക് പോസ്റ്റ് കിടക്കണം 6 മണിക്ക് മുൻപായിട്ട്. അല്ലെങ്കിൽ നമ്മളെ കടത്തി വിടില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിനുശേഷം ഈ ഒരു വഴി കൂടെ തന്നെ തിരിച്ചു വരേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മുടെ തമിഴ്നാട്ടിലത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ കേരള ഫോറസ്റ്റ് എൻട്രിയിലോട്ട് കിടക്കുകയാണ് കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയുന്ന പോലെ റോഡ് കുറച്ച് മോശമാണ് കേട്ടോ. മുൻപ് വരുന്ന സമയത്ത് ഭയങ്കര രീതിയിലുള്ള മോശമായിരുന്നു. പക്ഷെ ഇപ്പൊ പണിയൊക്കെ തീർന്നതിന് ശേഷം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ, ബാക്കി എല്ലാം തന്നെ ക്ലിയർ ആയിട്ടുണ്ട്. നമ്മളൊരു ചായ കുടിക്കാന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ സമയം ഏകദേശം ആയതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ചെക്ക് പോസ്റ്റ് കടക്കാനായിട്ട് പോവാണ് കേട്ടോ. ഈ ഒരു പിങ്ക് കളറിൽ കാണുന്നതൊക്കെ ഹോം സ്റ്റേസ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ സാധാരണ മലക്കപ്പാറയിൽ എപ്പോ വന്നാലും ഇവിടെയാണ് കേട്ടോ ഹോം സ്റ്റേസ് എടുക്കാറുള്ളത്. ഭയങ്കര അഫോർഡബിൾ പ്രൈസിനാണ് നമുക്ക് റൂംസ് ഒക്കെ കിട്ടുക. ആൻഡ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂംസ് ആണ് കേട്ടോ. ഫൈനലി അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ചെക്ക് പോസ്റ്റ് കടക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ചെക്ക് പോസ്റ്റ് കടന്നു കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് സമാധാനത്തിൽ പോകാനായിട്ട് പറ്റും കേട്ടോ.
പോസ്റ്റ് കിടക്കാത്ത ഒരു സമയം വരെ 6 മണിയാകുമ്പോഴേക്കും നമുക്ക് കിടക്കണമല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് തട്ടുകടയും ചായക്കടയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഫ്രഷപ്പ് ആവാനും അതുപോലെ തന്നെ ടീയൊക്കെ കുടിച്ചിട്ട് മെല്ലെ പോകാനായിട്ടൊക്കെ പറ്റും. കോട ഇതുപോലെ തന്നെ കൂടുതലായിട്ട് വരികയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ടിലുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ കോട വന്ന് മൂടും കേട്ടോ. ഭയങ്കര കോടയായിരുന്നു. പക്ഷേ മഴയും കുറവായിരുന്നു കേട്ടോ. ഈ ഒരു ടൈം ആയപ്പോഴേക്കും ഇതിന്റെ മുൻപ് ടൈമിലൊക്കെ ചെറിയ രീതിയിലുള്ളൊരു ചാറ്റൽ മഴയൊക്കെയാണ് വന്ന് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഫോറസ്റ്റിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ ബേബീസ് ഒന്നും ഇല്ലാത്ത സമയത്ത് തന്നെ നമുക്ക് വിൻഡോസ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോ രാത്രി ആയതുകൊണ്ട് തന്നെ തണുപ്പ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ വിൻഡോസ് ഓപ്പൺ ചെയ്യാന്ന് പറയുന്ന കാര്യം ഒട്ടും പോസിബിൾ അല്ല. ഫോറസ്റ്റിലോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള നിരീക്ഷണത്തിലായിരിക്കും കേട്ടോ. കാരണം അനിമൽ സൈറ്റിംഗ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കാനായിട്ട് കേട്ടോ. ഇപ്പോ ഇത്രത്തോളം നേരം ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ദൂരെയുള്ള അനിമൽസിനെ ഒന്നും കാണാനായിട്ട് ചാൻസസ് ഒന്നുമില്ല. പക്ഷെ തൊട്ടടുത്ത് ഇതുപോലെ വല്ല അനിമൽസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. നല്ല ശക്തമായിട്ടുള്ള മഴ വരാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല രീതിയിലും ഇടിമിന്നലും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതലൊന്നും ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ, നല്ല ഭയങ്കരമായിട്ടുള്ള ഇടിമിന്നൽ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും നേരം വന്നിട്ടും ഒരു മൃഗത്തിനെയും കാണാനായിട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഒരു മുള്ളംപന്നിനെയും പിന്നെ വേറൊരു ടൈപ്പ് എന്തോ കണ്ടിട്ടുണ്ടായിരുന്നു. ഫുൾ ടൈം ഈ മൊബൈൽ ഓണാക്കി ക്യാമറ ഓൺ ചെയ്ത് വെക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ക്ലിപ്സ് ഒക്കെ നമുക്ക് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഭയങ്കര വലിയൊരു ഇടിമിന്നലൊക്കെ കിട്ടിയത് കേട്ടോ. സാധാരണ ഈ രാത്രിയൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഫോറസ്റ്റിലൂടെ പോകുന്ന സമയത്ത് കൂടുതലും അനിമൽ പ്രസൻസ് ഒക്കെ കിട്ടാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മോർണിംഗ് ഒരു ഫസ്റ്റ് ഒക്കെ നമ്മുടെ വാഹനമൊക്കെ എൻട്രി ചെയ്ത് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതുപോലെ നൈറ്റൊക്കെ നമ്മൾ പോകുകയാണെങ്കിലുണ്ടല്ലോ കൂടുതലും അനിമൽ സൈറ്റിങ് കിട്ടാറുണ്ട് കേട്ടോ. ഞങ്ങൾ കൂടുതലും ഈ ഫോറസ്റ്റ് ഒക്കെ പോകുന്ന സമയത്തും ഞങ്ങൾക്ക് ഈ ഒരു ടൈമിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ഇഷ്ടം പോലെ അനിമൽസ് കിട്ടാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വേറെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ ഒരു 4 മ്ലാവിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുട്ടി മ്ലാവ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാക്കി 3 എണ്ണം ഉള്ളിലോട്ടായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ബാക്കി 3 എണ്ണം കുറച്ച് ഉള്ളിലായതുകൊണ്ട് തന്നെ അതിനെ കാണാൻ വലിയ ചാൻസ് ഒന്നും ഇല്ല കേട്ടോ. അതായത് നമ്മളിപ്പോ ഈ പോകുന്ന യാത്രയിലുണ്ടല്ലോ കുറച്ച് ഭയങ്കര രസമായിട്ട് തോന്നിയൊരു കാഴ്ച എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ, എല്ലാ ട്രീയിലും വന്നിട്ട് ഇങ്ങനെ മിന്നാമിനുങ്ങൾ കൂട്ടത്തോടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിങ്ങനെ നോക്കി നിൽക്കാനായിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര രാത്രി ആയതുകൊണ്ടും നമുക്ക് വാഹനമൊന്നും നിർത്താൻ പറ്റാത്തതായതുകൊണ്ടും നമ്മൾ അങ്ങനെ ആ ഒരു ഇത് കിട്ടിയില്ല കേട്ടോ. നമ്മൾ നിന്നിട്ടൊക്കെ ആ ഒരു വീഡിയോ കറക്റ്റായിട്ട് എടുക്കുകയാണെങ്കിൽ നല്ലൊരു വീഡിയോ തന്നെയായിരിക്കും. പക്ഷെ നമുക്കത് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ വരുന്ന സമയത്തുണ്ടല്ലോ കൂടുതലും എലിഫൻസിനെയൊക്കെ കാണാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. മുള്ളംപന്നി, അതുപോലെ തന്നെ മ്ലാവ്, പിന്നൊരു കാട്ടിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കത് വീഡിയോ ഓൺ ചെയ്ത് വെക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു ക്ലിപ്സ് ഒക്കെ മിസ്സായത് കൊണ്ട് പിന്നെ ഞാൻ കൂടുതൽ ടൈമും ഈ ഒരു മൊബൈലും ഓൺ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം വല്ല അനിമൽ സൈറ്റിംഗ് ഒക്കെ പെട്ടെന്നെങ്ങാനും കിട്ടിയാലോ എന്ന് ചിന്തിച്ചിട്ട് മൊബൈൽ ഓൺ ചെയ്ത ആ ഒരു നിമിഷം മുതൽ പിന്നെ ഈ ഒരു ഫോറസ്റ്റ് തീരുന്നത് വരെയും പിന്നെ വേറൊരു മൃഗത്തിനെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് പിന്നെ നമുക്ക് ആ ഒരു കൊമ്പനെ മാത്രമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ രാത്രി യാത്ര ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, നമ്മളുടെ ഈ ഒരു വാഹനത്തിന്റെ ലൈറ്റ് ഒക്കെ അടിക്കുന്ന സമയത്താണ് ഈ ഇഴജന്തുക്കളൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നത്. ഇപ്പോ ഒരുപാട് സ്നേക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ തവളകളൊക്കെ പെട്ടെന്ന് ആ ഒരു ലൈറ്റ് കാണുമ്പോഴാണ് ചാടി ചാടി വരുന്നത്. പോകുന്ന വഴിക്കുണ്ടല്ലോ കുറേ ആനപ്പിണ്ടിയും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ചില ഭാഗത്തൊക്കെ ഇതുപോലെ മരങ്ങളുടെ ചില്ലകളൊക്കെ വലിച്ചിട്ട ഒരു ഭാഗമൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞു പോവാണ് കേട്ടോ, ഏതെങ്കിലും ആന പോയിട്ടുണ്ടാവും എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു പോകുമ്പോണ്ട് ഇതാ ഞങ്ങൾക്ക് ഭാഗ്യം പോലെ ഞങ്ങളുടെ സൈഡിലായിട്ടാണ് ഒരു എലിഫന്റ് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അതും വലിയൊരു കൊമ്പൻ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ അടുത്തെത്തിയ സമയത്താണ് അതിന്റെ ആ ഒരു കൊമ്പിന്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ കണ്ടത്. ഫൈനലി അങ്ങനെ നമ്മുടെ യാത്ര ഇവിടെ ഇങ്ങനെ അവസാനിക്കുകയാണ്. നമ്മളിപ്പോ ചെക്ക് പോസ്റ്റ് എക്സിറ്റ് ആവാറായിട്ടോ. ഓക്കെ, അപ്പൊ ലാസ്റ്റ് കൊണ്ടാണ് നമുക്ക് ഒരു അനിമൽ സൈറ്റിംഗ് മാത്രമേ കിട്ടിയുള്ളൂ. എന്തായാലും ഹാപ്പിയാണ് ഇന്നത്തെ യാത്രയിലൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വൺ ഡേ ട്രിപ്പിന്റെ വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ആക്കുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.